ദാമ്പത്യ ബന്ധത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ ഒരു കൂരയ്ക്ക് കീഴിൽ താമസിക്കുമ്പോഴും നിങ്ങൾക്കിടയിലെ നഷ്ടപ്രണയം, നിങ്ങൾക്കിടയിലെ സ്നേഹം എപ്പോഴോ ഇറങ്ങിപ്പോയില്ലേ? എപ്പോഴോ പടി ഇറങ്ങിപ്പോയില്ലേ? നമ്മളെന്താ വിചാരിച്ചിരിക്കുന്നത്? പോയത് പോട്ടെ, പോയത് പോട്ടെ, ഞാനായിട്ടൊന്നും ചെയ്തിട്ടില്ലല്ലോ, തിരിച്ചു വരട്ടെ, വേണമെങ്കിൽ തിരിച്ചു വരട്ടെ. മക്കള് ഒരു ഘട്ടത്തിൽ നമ്മളേറെ സ്നേഹിച്ചു വളർത്തിയവർ ഇറങ്ങിപ്പോകാൻ തുനിയുമ്പോൾ പോയത് പോട്ടെന്ന് വെച്ച് നിസ്സംഗരായി നോക്കി നിൽക്കരുത്. ഇനി നമ്മുടെ പേഴ്സണൽ ലൈഫിലേക്ക് നോക്കുമ്പോണ്ടല്ലോ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ചില നന്മകളെ, ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് ചില നന്മകൾ പടിയിറങ്ങിപ്പോയിട്ടുണ്ട്. ചില ശ്രേഷ്ഠ നന്മകൾ, പൂർവ്വകാലത്തിൻ്റെ മെച്ചങ്ങൾ, ചില വാല്യൂസ്, വെർച്യൂസ് ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ചോർന്നു പോകുന്നുണ്ട്. നമ്മൾ ഓർക്കുന്നത് മുന്നോട്ടുള്ള വളർച്ചയിൽ, മുന്നോട്ടുള്ള യാത്രയിൽ അത്തരം നഷ്ടങ്ങൾ അനിവാര്യമാണെന്ന് വിചാരിച്ച് നമ്മൾ നമ്മളെ തന്നെ അങ്ങ് സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെയല്ല, പോയത് പോട്ടെന്ന് വെക്കരുത്. പടിയിറങ്ങിപ്പോയവരും ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയവരും തിരിച്ചു വരാത്തത് എന്താണെന്നറിയാമോ? ഒരു ഘട്ടത്തിൽ അവർക്കും തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കും ഇറങ്ങിപ്പോയി തെറ്റായിപ്പോയി. പിന്നെയും അവരെന്താ തിരിച്ചു വരാൻ മടിക്കുന്നത്? തിരിച്ചു വരുമ്പോൾ തല കുനിച്ച് കയറി വരണമല്ലോ എന്നോർത്തിട്ട്. അതുകൊണ്ട് തിരിച്ചു വരവുകളെ ആഘോഷമാക്കാൻ നമ്മൾ ഒരുങ്ങി നിൽക്കുകയാണെന്നറിയുമ്പോൾ അഭിമാനത്തോടെ തല ഉയർത്തി തിരിച്ചു വരും പോയവർ പലരും. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നേരത്തും ചിലതൊക്കെ ഓർമ്മയിലേക്ക് എത്തുന്നില്ലേ? ചില നഷ്ടപ്പെട്ടു പോയത്, കാണാതെ പോയത്, കണ്ടെത്താൻ തുനിഞ്ഞിറങ്ങാതെ നിസ്സംഗതയോടെ നോക്കി നിന്ന നേരങ്ങൾ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പാതി വഴിയിൽ നഷ്ടപ്പെട്ടു പോയവരും പടിയിറങ്ങിപ്പോയവരുമുണ്ട്. പോയത് പോട്ടെന്ന് വെച്ച് നിസ്സംഗതയോടെ ഞാൻ നോക്കി നിന്ന നേരങ്ങളുമുണ്ട്. ഞാൻ തിരിച്ചറിയുന്നു, ആ നിലപാട് തെറ്റിപ്പോയി. തിരിച്ചു വരുവാൻ, അവരുടെ തിരിച്ചുവരവിന് ഞാനും കാരണമാകട്ടെ. ആ തിരിച്ചുവരവുകളെ ഞാൻ ആഘോഷമാക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.